നമസ്തേ. അപ്പോൾ നമ്മൾ എന്താണ് ഷുഗർ, എങ്ങനെയാണ് ഷുഗർ ഉണ്ടാവുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സാമാന്യമായ അറിവ് കിട്ടി കഴിഞ്ഞു നമുക്ക്. ഇനി നമുക്ക് എങ്ങനെയാണ് ഷുഗർ റിവേഴ്സ് ഫുഡ് ഷുഗർ റിവേഴ്സിന് ഹെൽപ്പ് ചെയ്യണത് എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കണത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യമാണ് ഈ രോഗത്തിൻ്റെ കാരണം. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. പേരിൽ നിന്നറിയാം നമുക്ക്, തെറ്റായ ജീവിതചര്യയിൽ നിന്നുണ്ടാകുന്ന രോഗം, അതായത് ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. അതുകൊണ്ടാണ് മരുന്ന് കൊണ്ട് ഈ രോഗത്തെ മാറ്റാൻ സാധിക്കാത്തത്. തെറ്റായ ജീവിതചര്യയിൽ നിന്നുണ്ടായ രോഗത്തെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ശരിയായ ജീവിതചര്യയിലേക്ക് മാറണം. അതിന് നിങ്ങൾക്ക് വഴി കാണിക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പ്രധാന കാര്യം ആഹാരമാണ്. യഥാഹാരം തഥാരോഗ്യം. എങ്ങനെയാണോ ആഹാരം അങ്ങനെയാണ് ആരോഗ്യം എന്ന് പറയും. Food can healing, food can killing. ആഹാരം നമ്മളെ രക്ഷിക്കുകയും ആഹാരം നമ്മളെ നശിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും എന്ന് ഒരു പറയാറുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യമാണ് നമ്മളുടെ ഈ നാശത്തിന് കാരണമായി തീരണത്. ആരോഗ്യവും നശിക്കും, ആയുസ്സും കുറയ്ക്കും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന ഫുഡ് ഇത് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡാണ്. അപ്പോൾ എന്താ സംഭവിച്ചേക്കണത്? പാൻക്രിയാസ് ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് അത്യധ്വാനം ചെയ്ത് അതിൻ്റെ ശേഷി കുറഞ്ഞു പോയ അവസ്ഥയാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ അവയവങ്ങളും ഓട്ടോ റിപ്പയറബിളാണ്, സ്വയം കേടുപാട് തീർക്കാൻ ശേഷിയുള്ളതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? അതിന് രണ്ട് കാര്യം വേണം. ഒന്ന്, അതിന് കുറച്ച് റെസ്റ്റ് കിട്ടണം. രണ്ട്, അതിനാവശ്യമായ മെറ്റീരിയൽസ് കിട്ടണം. മൂന്നൊരു സപ്പോർട്ട് കൂടി കിട്ടിയാൽ നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യണത് ഈ പാൻക്രിയാസിൻ്റെ വർക്കിംഗ് ലോഡ് കുറയ്ക്കുക ചെയ്യണത്. അതിനെന്താ വേണ്ടത്? അതിന് വേണ്ടത് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ആഹാരം കഴിക്കണം. അപ്പോൾ കുറച്ച് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാട്ടാൽ മതി, അതിന് റെസ്റ്റ് കിട്ടി. അപ്പോൾ അങ്ങനെ നമുക്കറിയാം, നമ്മുടെ കൈ ഒടിഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്ന് കുറച്ച് നാൾ വച്ച് കെട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഇട്ടാൽ തന്നെ കൂടിച്ചേരും. ഒരു മുറിവ് വന്നാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഭേദമാകും. നമ്മുടെ ലിവർ മുറിച്ചൊരാൾക്ക് വെച്ച് കൊടുത്താലും ലിവർ തന്നെ വളർന്നു വരും. ഇതുപോലെ തന്നെയാണ് പാൻക്രിയാസും. അപ്പോൾ പക്ഷേ ഇനി അതിന് വർക്കിങ്ങിനോട് കുറച്ചാൽ മാത്രമേ അതിന് വീണ്ടും ക്യൂറിങ്ങിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഈ മീഡിയം കാർബ് ഫുഡും ലോ കാർബ് ഫുഡുമാണ് ഞാൻ നിങ്ങൾക്ക് തരണത്. അങ്ങനെ നിങ്ങളുടെ പാൻക്രിയാസിൻ്റെ വർക്കിംഗ് ലോഡ് കുറയുന്നു. അത് വീണ്ടും ഒരു റീ ജനറേഷൻ, അതിനകത്ത് പുതിയ പുതിയ ബീറ്റാ സെല്ലുകൾ ഉണ്ടാവാൻ തുടങ്ങുന്നു. ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വർദ്ധിക്കാൻ തുടങ്ങുന്നു. ഇതാണ് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ രണ്ടാമത് എന്ത് വേണം? രണ്ടാമത് വേണ്ടതിനാവശ്യമായ മെറ്റീരിയൽസ് കിട്ടണം. ഇപ്പോൾ ഈ പാൻക്രിയാസ് ആയാലും പിറ്റ്യൂട്ടറി ആയാലും ഏത് അവയവമായാലും ഒരു മുറിവ് വന്ന ഭേദമാണ് എന്ത് വേണം? അതിനാവശ്യമായ മെറ്റീരിയൽസ് കിട്ടണം. ഈ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യാൻ, മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ ശരീരത്തിന് മെറ്റീരിയൽസ് മെറ്റീരിയൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് carbohydrate, fat, protein, vitamins, minerals, ഇത്തരം ഘടകങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കിട്ടുന്ന സമീകൃതമായിട്ടുള്ള ആഹാരം കഴിക്കണം. നമ്മളിപ്പോൾ ചിലപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കും ആയിരം രൂപയ്ക്കും ആഹാരം കഴിക്കുന്നുണ്ടാകും. പക്ഷേ അത് ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ചവറ. അതിനകത്ത് ഈ പറഞ്ഞ പല ഘടകങ്ങളും നിങ്ങളുടെ ആഹാരത്തിൽ ഇല്ല. നമ്മുടെ നിങ്ങളുടെ അല്ല, എൻ്റെ ഉൾപ്പെടെ ഇല്ല, തൊണ്ണൂറ് ശതമാനം പേരുടെ ആഹാരത്തിലും ഇല്ല.
ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രോഗത്തിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്യാൻ അതിനകത്ത് നിന്ന് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളീ തരുന്ന ഫുഡ് ഇതുപോലെയുള്ള എല്ലാ ഘടകങ്ങളുമുള്ള ഒരു സമ്പുഷ്ടമായിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റാണ്, ഒരു സമീകൃതമായിട്ടുള്ള ആഹാരമാണ്. ഇത് കഴിക്കാതെ നമുക്ക് രോഗത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കില്ല. അപ്പോൾ ആദ്യം വർക്കിംഗ് ലോഡ് കുറച്ചു, രണ്ടാവശ്യമായ പോഷകങ്ങൾ തരുന്നു. നമ്മുടെ ഫുഡ് ഞാൻ പറഞ്ഞ ഫുഡ് ഇതാ ഇതാണ് ഇതിനകത്ത് ഉള്ള ഈ മില്ലറ്റുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അരി കഴിച്ചാൽ അരിയിലുള്ള പോഷകം മാത്രമേ കിട്ടുള്ളൂ, ഗോതമ്പ് കഴിച്ചാൽ ഗോതമ്പിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതിനകത്ത് പന്ത്രണ്ട് ധാന്യങ്ങളുണ്ട്. ഈ പന്ത്രണ്ടിലുള്ള അത്രയും പോഷകാംശങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴത്തെ അരി എന്ന് പറഞ്ഞാൽ അത് കുത്തി വെളുപ്പിച്ച അരിയാണ്. അതിനകത്ത് തവിടൊന്നും ഇല്ലാത്ത അരിയിൽ പോഷകാംശമൊക്കെ തവിടിനോടൊപ്പം പോകും, അത് പശുവിന് കിട്ടും, നമുക്ക് ഷുഗർ മാത്രം കിട്ടും, നമ്മൾ ഷുഗർ രോഗിയായി തീരുകയും ചെയ്യും. അതുപോലെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഇപ്പം നമ്മൾ കഴിക്കുന്ന ഗോതമ്പാണെങ്കിൽ പ്രോസസ്ഡ് ഗോതമ്പാണ്. ആ ഗോതമ്പിലും ഈ പറഞ്ഞ തവിടോ വേറെ പോഷകാംശങ്ങളോ ഒക്കെ നീക്കം ചെയ്ത് അതും ഷുഗർ മാത്രമേ ഉള്ളൂ. ഇതാണ് ഒരു പരിധിവരെ പ്രമേഹം വർദ്ധിക്കാൻ കാരണം. ഇതങ്ങനെയല്ല, എല്ലാം തവിടുള്ള ധാന്യങ്ങളാണ്, എല്ലാം റോ ആയിട്ടുള്ള തവിടുള്ള ധാന്യങ്ങളാണ്, തവിടോട് കൂടിയ കംപ്ലീറ്റ് ധാന്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഉള്ളിൽ ഈ പോഷകാംശങ്ങളെല്ലാം ചെല്ലും. രണ്ടാമത് പ്രത്യേകത, ഇതെല്ലാം ധാരാളം റിച്ച് ഫൈബറാണ്. റിച്ച് ഫൈബറിൻ്റെ ഗുണം എന്താണ്? ഗട്ടിലെ ബാക്ടീരിയ വളരണത് ഈ ഫൈബറിലാണ്. അതുപോലെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഇല്ലാതെയാക്കാൻ സാധിക്കും. ഈ ബാക്ടീരിയ ഇതിൻ്റെ കുറവ് കൊണ്ടാണ് സംഭവിക്കുന്നത് പുളിച്ചതായിട്ടുള്ള നെഞ്ചെരിച്ചിൽ, ഗ്യാസ്, ഇതുപോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. എന്തിനത് നമ്മളുടെ ഗട്ടിലെ ക്യാൻസറിന് തന്നെ കാരണം ഈ ഇതിൻ്റെ ഫൈബറിൻ്റെ കുറവാണ്. ഇത് റിച്ച് ഫൈബറാണ്, ആ പ്രശ്നമില്ല. റിച്ച് പ്രോട്ടീനാണ്. ഒരു കിലോ ശരീരഭാരത്തിന് ഒരാൾ ഒരു ദിവസം ഒരു ഗ്രാം പ്രോട്ടീൻ കഴിച്ചിരിക്കണം. നമുക്ക് അറുപത് കിലോന് അറുപത് ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും കഴിക്കുന്നില്ല. ഇത് റിച്ച് പ്രോട്ടീനകത്ത് ചെറുപയറും മുതിരയും ഉലുവയൊക്കെ മുളപ്പിച്ച് ഉണങ്ങി വെച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രത്യേക മറ്റൊരു ഇതിൻ്റെ പ്രത്യേകത, ഇതിന് ഇതിനകത്ത് ഡൈജഷൻ വളരെ ഈസിയാണ്. ഡൈജഷൻ വളരെ സാവധാനമാണ്, സ്ലോ ഡൈജഷനാണ്. പ്രമേഹമുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഡൈജഷൻ ആയാൽ പെട്ടെന്ന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് പാൻക്രിയാസ് തളരും. ഇത് സ്ലോ ഡൈജഷൻ ആകുമ്പോൾ സാവധാനം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കട്ടാൽ മതി. അപ്പോൾ പാൻക്രിയാസിന് നമുക്ക് ആവശ്യമുള്ള ഇൻസുലിൻ ഉൽപ്പാദിക്കുമ്പോൾ നമ്മുടെ പാൻക്രിയാസിന് സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. മറ്റൊന്ന്, ഇതിനകത്ത് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയും. ദഹിച്ചു ചേരുന്ന സമയം വളരെ ലോ ആവുകൊണ്ട് എന്ത് ചെയ്യും, ഇടയ്ക്ക് വയറ്റ് കിടന്ന് ഇടയ്ക്ക് ഇങ്ങനെ പരവശം വരിക, കഴിക്കണം എന്ന് തോന്നുന്നുണ്ടാവും, വിശപ്പ്, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇങ്ങനെ വയറിൽ കിടന്നോളും, സാവധാനം മാത്രമേ ദഹിക്കുള്ളൂ, സാവധാനം വിശക്കുള്ളൂ. അപ്പോൾ നമ്മൾ മൊത്തം കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. മറ്റൊരു പ്രത്യേകത, ഇത് ഗ്ലൂട്ടോൺ ഫ്രീ ആണെന്ന്. ഗ്ലൂട്ടോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഗോതമ്പിൻ്റെ ഘടകമാണ്. ഇത് ശരീരത്തിന് പലതരത്തിൽ ഇന്ന് അലർജിക്ക് കാരണമെത്തിയ തുമ്മൽ, ജലദോഷം, അതുപോലെ P C O D, thyroid, ഇങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമെത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഈ പറയുന്ന ഗ്ലൂട്ടോൺ ഇല്ല. ഇതുപോലൊരു വളരെ ഒരു ഐഡിയലായിട്ടുള്ള ഒരു ഒരു ഡയബറ്റീസ് ഉള്ള ഒരാൾക്ക് ഏറ്റവും യോജിച്ച തരത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള എല്ലാ ഘടകങ്ങളുമുള്ള സമീകൃതമായിട്ടൊരു ആഹാരമാണ് നമ്മൾ തയ്യാറാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നേരമെങ്കിലും ഇത് കഞ്ഞിയായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പമോ ദോശയോ പുട്ടോ ഉണ്ടാക്കി കഴിക്കാം.
ഇനി മറ്റ് രണ്ട് നേരം, അങ്ങനെ നമ്മൾ സാധാരണ ഒരു മൂന്ന് നേരമുള്ള ആഹാരം, അതിനുള്ള ആഹാരവും നമ്മുടെ കയ്യിലുണ്ട്. ഉച്ചയ്ക്ക് നമുക്ക് തവിടുള്ള അരിയുടെ ആഹാരം കഴിക്കണം. തവിട് കുറഞ്ഞ ആഹാരം കഴിച്ചാലത്തെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞു. മൂന്നാമത് പിന്നെ നമുക്കുള്ളത് രാത്രി ഭക്ഷണം. രാത്രി ഭക്ഷണത്തിൽ നമുക്കൊരു സ്മൂത്തി ഉണ്ട്. അതിനകത്ത് കസ്കസ്, chia seed, flax seed, groundnut, walnut, എള്ള് തുടങ്ങിയിട്ടുള്ള ചുക്ക്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ശരീരത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളുന്നൊരു സ്മൂത്തി. ഇത് നമുക്ക് ഇഷ്ടം പോലെ മാറ്റി മാറ്റി കഴിക്കാം. അപ്പോൾ ഈ തരത്തിൽ മൂന്ന് തരത്തിലുള്ള ആഹാരങ്ങൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കാനുള്ള പ്രത്യേകമായ ഒരു പാക്കേജ് തന്നെ നമുക്കുണ്ട്. രണ്ടോ മൂന്നോ മാസം നമ്മൾ ഈ ആഹാരക്രമത്തിൽ പോയി കഴിഞ്ഞാൽ ഷുഗർ റിവേഴ്സ് ആവും. നമ്മളുടെ പാൻക്രിയാസിലെ ബീറ്റാ സെല്ലുകൾ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് ആവശ്യമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. ബ്ലഡിലെ ഷുഗർ കുറയും. നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. വളരെ ഡെഫിനിറ്റാണ്. നൂറ് പേര് കഴിച്ചാൽ നൂറ് പേർക്കും പ്രയോജനം ഉണ്ടാവുന്ന തരത്തിലുള്ളൊരു ഡേറ്റ നമ്മൾ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇനിയിപ്പോൾ നിങ്ങൾക്ക് മൂന്ന് നേരം കഴിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് രണ്ട് നേരം കഴിക്കാം. രണ്ട് നേരം കഴിക്കാൻ പറ്റില്ല, ഒരു നേരം കഴിക്കാം. നിങ്ങളുടെ സാമ്പത്തിക ശേഷിയും അതുപോലെ നിങ്ങളുടെ രോഗത്തിൻ്റെ അവസ്ഥ, ഇപ്പോൾ ഇരുന്നൂറിന് മുകളിലൊക്കെയാണെങ്കിൽ മൂന്ന് നേരം കഴിക്കുക നല്ലത്. ഇനി നൂറ്റി ഇരുപതൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾ ഒരു നേരം ആഹാരം കഴിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ഡേറ്റിലേക്ക് വന്ന് രണ്ടോ മൂന്നോ മാസം മാസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഈ ആഹാരത്തിന് കുറച്ച് സ്ഖലിതം വന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ഈ ഒരു ഷുഗർ റിവേഴ്സ് ഫുഡിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെ കുറയ്ക്കാനോ ഷുഗറിനെ ഇല്ലാതെയാക്കാനോ സാധിക്കും. ഷുഗർ മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഷുഗർ റിലേറ്റഡ് ഡിസീസുകളും നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. വളരെ സുഖവും സന്തോഷവുമായി ജീവിക്കാനാവും. ഇത് ആഹാരത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു മരുന്ന് കൊണ്ട് നമുക്ക് സാധ്യമല്ല. ആഹാരം മരുന്നായി തീരണം, മരുന്ന് ആഹാരവുമായി തീരണം. ഇത് ആഹാരപരമ ആഹാരമുള്ള മരുന്നാണ്. പിന്നെ നിങ്ങളുടെ ഈ രോഗത്തെ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ചില ചില പച്ചിലകളും അങ്ങനത്തെ മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ പേഴ്സണലായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാം. അങ്ങനെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.